Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. നമ്മുടെ ക്ലിയറൻസ് സെയിലൊക്കെ നല്ല ഉഷാറായിട്ട് നടക്കുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കൂ. നല്ലൊരു ക്ലിയറൻസ് സെയിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കുർത്തീസ് ഇനിയും നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ ക്ലിയറൻസ് സെയിൽ നമ്മുടെ 2 പീസ് സെറ്റിൻ്റെ ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. അടിപൊളി ഒരു കളക്ഷനാണ്, നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് 2 പീസ് സെറ്റാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു 2 പീസ് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 385 രൂപയ്ക്കാണ് കേട്ടോ. അടിപൊളി കളക്ഷൻസാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. ക്ലിയറൻസ് സെയിൽ ആവുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള കുർത്തീസാണ് ഈ ഒരു വീഡിയോയിൽ വഴി കാണിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഇതാണ് കേട്ടോ. ഫ്ലെക്സ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. 385 ആണ് റേറ്റ് വരിക കേട്ടോ. അടുത്തത് ഇതിൻ്റെ തന്നെ കളർ വേരിയേഷൻ ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഫുൾ വീഡിയോ നോക്കിയാൽ മതി കേട്ടോ. അടുത്തത് ബ്ലൂ, നല്ല ഷെയ്ഡാണ്. അടുത്തത് സെയിം തന്നെയാണ് ഫാബ്രിക് വരുന്നത്, പ്രിൻറ്റിലുള്ള ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. ഓയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള ഫ്ലെക്സ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള കുർത്തി ആവുന്നതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകാത്തത്. നെക്സ്റ്റ് വൺ വരുന്നത് ഇതാ ബാന്തിനി പ്രിൻറ്റിൻ്റെ ബോട്ടമാണ്. എല്ലാത്തിനും സെയിം, ഇപ്പോൾ കാണിച്ചിട്ടുള്ള എല്ലാത്തിനും ബാന്തിനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. കുർത്തിക്ക് മാത്രമാണ് ഡിഫറൻസ് വരിക. വരുന്നത് യെല്ലോ, നല്ല ഷെയ്ഡാണ്. ഇങ്ങനെ വരും. അടുത്തത് അതിൻ്റെ തന്നെ ഒരു റെഡിഷ് മെറൂണാണ്. Next shade navy blue. അപ്പോൾ ഇത്രയും കുർത്തീസാണ് നമുക്ക് 385-ന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 385 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത്രയും കുർത്തീസ് ഈ ഒരു ഈ ഒരു 2 പീസ് സെറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നത്. അപ്പോൾ ഈ കുർത്തിയുടെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് L to 3XL ആണ്. ക്ലിയറൻസ് സെയിൽ ആവുന്നതുകൊണ്ട് തന്നെ പലതും നമുക്ക് വേഗം സോൾഡ് ഔട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് 420 രൂപയുടെ കുർത്തിയാണ്. ഇത് നമുക്ക് സ്മോൾ സൈസ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. സ്മോളും മീഡിയം സൈസുകാർക്കും സ്മോൾ സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. വലിയ സൈസുകാർക്ക് വരുന്നില്ല. റൂബി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇതിൻ്റെ ബോട്ടം ഇങ്ങനെ വരും. മീഡിയം സ്മോൾ സൈസുകാർ മാത്രം പർച്ചേസ് ചെയ്ത് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് പിങ്ക് ആണ് ഷെയ്ഡ്. ഇതിൻ്റെ തന്നെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്. ബോട്ടം എന്താ ഇതേപോലെ വരും. നെക്സ്റ്റ് വൺ വരുന്നത് ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേഗം തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, വലിയ സൈസ് വരുന്നില്ല ഇതിൽ, ചെറിയ സൈസുകാർക്കേ ഉള്ളൂ. മീഡിയം സ്മോൾ സൈസുകാർ മാത്രം ഈ മൂന്ന് പാറ്റേണിന് ഓർഡർ ചെയ്യുക കേട്ടോ. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് 485 രൂപയുടെ കുർത്തി സെറ്റാണ്. 2 പീസ് സെറ്റാണ്, kurti with bottom കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണിത്. നമുക്ക് ഒരുപാട് ഡിമാൻഡ് ഉണ്ടായിരുന്നതാണ്. ക്ലിയറൻസ് ആണ് കേട്ടോ, സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. ബ്ലൂ സോറി ബോട്ടിൽ ഗ്രീൻ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു തരം എന്താ പറയുക, മെഹന്തി ഗ്രീൻ കൂടിയിട്ടുള്ളൊരു ബോട്ടിൽ ഗ്രീൻ എന്ന് പറയാം. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡ്സാണ് നമുക്കന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 485. ബോട്ടം ഇങ്ങനെ വരും. ടു ടോൺ റയോണാണ് ഫാബ്രിക് വരുന്നത്. നല്ല സുഖമുള്ളൊരു ഫാബ്രിക്കാണ്. അതിൻ്റെ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളതാണ്. അതിൻ്റെ വേറൊരു പ്രിൻ്റ് കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെ വരും. കാഷ്വൽ വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് വളരെ സ്യൂട്ടായിട്ടുള്ള ഒരു കുർത്തിയാണിത്. കുർത്തി സെറ്റാണിത്. അതിൻ്റെ ഒരു ഷെയ്ഡ് കൂടെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. Red and black. Rate വരുന്നത് 485 രൂപയാണ്. സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് L to 3XL. Clearance sale ആവുന്നതുകൊണ്ട് തന്നെ വേഗം സോൾഡ് ഔട്ടായി പോകാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 485. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് L to 3XL. ഇതായിട്ട് കാണിക്കാൻ പോകുന്നത് 499-ൻ്റെ കുർത്തി സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നമുക്ക് നല്ലൊരു ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു കളക്ഷനാണിത്. ഇതാ നല്ലൊരു ഡിമാൻഡഡ് ആയിട്ടുണ്ടായിരുന്ന ഒരു പാറ്റേൺ ആണ്, കുർത്തി സെറ്റായിരുന്നു ഇത്. ഇതാണ് കേട്ടോ. പർപ്പിളാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് അതിൻ്റെ തന്നെ ബ്ലാക്ക്. അതിൽ ഈ പർപ്പിളും ബ്ലാക്കും ഒക്കെ നമുക്ക് കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. നല്ല ഒരു നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലിംഗ് പ്രോഡക്റ്റ് തന്നെയായിരുന്നു ഇത്. അതിൻ്റെ ക്ലിയറൻസ് ആണിത്. 499 റേറ്റ് വരുന്നത്. ബ്ലാക്ക് സൈഡ് സ്ലിറ്റ് ആണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ ചാനലിൽ കിടപ്പുണ്ട്, നോക്കിയിരുന്നാൽ മതി. അടുത്തത് ഗ്രീൻ. എല്ലാം ഒരു ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. സെയിം ഫാബ്രിക് തന്നെ ഡിഫറെൻറ്റ് പ്രിൻറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒത്തിരി മൂവിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. അതിൻ്റെ ക്ലിയറൻസ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലൂ, നെക്സ്റ്റ് ഷെയ്ഡ് പർപ്പിളാണ് കേട്ടോ.
അടുത്തത് ബ്ലാക്ക്. എനിക്കൊന്നു ബ്ലാക്കൊക്കെ വളരെ കുറച്ച് പീസേ അവൈലബിൾ ആയിട്ടുള്ളേ. പക്ഷേ ബ്ലാക്കും ബ്ലൂവും തമ്മിൽ വലിയ ഡിഫറൻസ് വരുന്നില്ല. അപ്പോൾ ബ്ലാക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ബ്ലൂ പർച്ചേസ് ചെയ്താലും ചെറിയ ഡിഫറൻസേ വരുന്നുള്ളൂ കേട്ടോ. ആ ഒരു ഫോയിൽ പ്രിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് കൂടെ വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഗ്രീൻ. എല്ലാം തന്നെ കോമൺ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ആ ഒരു പ്രിൻറ്റിലുള്ള ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ഫാബ്രിക്കും പാറ്റേണും എല്ലാം സെയിം തന്നെയാണ്, ചെറിയ ചെറിയ ഡിഫറൻസസേ വരുന്നുള്ളൂ. നല്ലൊരു കളക്ഷനാണ്. 499-ന് വളരെ വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ അടുത്ത കളക്ഷൻ വരുന്നത്. One of the best product തന്നെയായിരുന്നു ഈ ഒരു ചൈനീസ് കോളറിൽ ചെയ്തിട്ടുള്ള ആ ഒരു കോഡ് സെറ്റ്. അതാണ് അടുത്തായിട്ട് നമ്മൾ അവൈലബിൾ ആക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്കാണ്. നല്ലൊരു റെസ്പോൺസ് ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നത്. ബോട്ടം ഇതേപോലെ വരും. കോഡ് സെറ്റാണ് കേട്ടോ. ചൈനീസ് കോളറിൽ ചെയ്തിട്ടുള്ളതാണ്. First shade black. ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് യെല്ലോ, ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു റാണി പിങ്ക് ഷെയ്ഡ് കേട്ടോ. ഇത് അപ്പോൾ ഈ മൂന്ന് ഷെയ്ഡ്സിലാണ് ഈ ഒരു കോഡ് സെറ്റ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. 565 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഒരു കോഡ് സെറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നല്ലൊരു പ്രൈസ് റേഞ്ചാണ്, അപ്പോൾ മിസ്സാക്കണ്ട. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കോഡ് സെറ്റ് കൂടെ അവൈലബിൾ ആക്കുന്നുണ്ട്. ഈ ഒരു കോഡ് സെറ്റ് നമ്മൾ ആ ഒരു റേറ്റിന് അവൈലബിൾ ആക്കുന്നുണ്ട്. ഒരൊറ്റ പീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു 3XL മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റയോണാണ് ഫാബ്രിക് വരുന്നത്. വളരെ കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. ലൈനിങ്ങോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ള ഒരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെ വരുവേ. ഒരൊറ്റ പീസേ ഉള്ളൂ. 3XL മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് 565. അടുത്തത് 599-ൻ്റെ ഒരു കോട്സ്, ഒരു എന്താ ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള kurti with ബോട്ടം ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും കുർത്തി. ഇതാ ഇതേപോലെ വരും. ബോട്ടം ഇതാ ഇങ്ങനെ വരും. സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. ഇതാ റേറ്റ് വരുന്നത് 599 ആണ് കേട്ടോ. സെയിം തന്നെ നമുക്ക് യെല്ലോയിലും അവൈലബിൾ ആണ്. ബോട്ടം ഇങ്ങനെ വരും. ഇത് തന്നെ നമുക്കൊരു ബോട്ടിൽ ഗ്രീനോട് അവൈലബിൾ ആണ് കേട്ടോ. ബോട്ടം അതേപോലെ വരും. സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഹാൻഡ് വർക്കോട് കൂടി ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. റേറ്റ് വരുന്നത് 599, ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇത്രയും കുർത്തീസാണ് ഈ ഒരു ഓഫർ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഓഫറാണ് കേട്ടോ, ഓഫർ സെയിലാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. 2 പീസ് സെറ്റാണ് നിങ്ങൾക്ക് 385 രൂപ മുതലാണ് നിങ്ങൾക്ക് ഈ ഒരു 2 പീസ് സെറ്റുകൾ സ്റ്റാർട്ടിങ് വരുന്നത്. അപ്പോൾ അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Neela. Take care and bye.